ഏവർക്കും നമസ്കാരം. അഞ്ചാം ക്ലാസ്സിലെ സംസ്കൃത പാഠപുസ്തകത്തിലെ ആദ്യത്തെ പാഠമാണ് ജീവനം മനോഹരം എന്നത്. ഒരു കവിതാ പാഠമാണ് ഇത്. ഈ പാഠത്തിലെ കവിതയും മറ്റും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാകാം. വരികളും മറ്റും നിങ്ങൾ മനഃപാഠമാക്കിയിട്ടുമുണ്ടാകാം. നല്ല ഈണം ഒക്കെ നൽകിക്കൊണ്ട് ഈ കവിത ആസ്വദിച്ച് പാടുക, പഠിക്കുക. ഇനി നമുക്ക് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ആദർശ പ്രശ്നാഃ, MODEL QUESTIONS, മാതൃകാ ചോദ്യങ്ങൾ. ആദ്യത്തെ ചോദ്യം, സർവചരാചരാണാം ആവാസസ്ഥാനം കിം? സർവചരാചരാണാം ആവാസസ്ഥാനം കിം? എല്ലാ ജീവജാലങ്ങളുടെയും ആവാസസ്ഥാനം ഏത്? ഉത്തരം പ്രകൃതിഃ. പ്രകൃതിഃ. രണ്ടാമത്തെ ചോദ്യം, പ്രകൃതിഃ കീദൃശി? പ്രകൃതിഃ കീദൃശി? പ്രകൃതി എങ്ങനെയുള്ളതാകുന്നു? ഉത്തരം അതീവ സുന്ദരി. അതീവ സുന്ദരി, വളരെ ഭംഗിയുള്ളത് എന്നർത്ഥം. മൂന്നാമത്തെ ചോദ്യം, ജീവദായിനി കാ? ജീവദായിനി കാ? ജീവിത സൗകര്യം നൽകുന്നതാര്? ഉത്തരം പ്രകൃതിഃ. പ്രകൃതിഃ. നാലാമത്തെ ചോദ്യം, വൃക്ഷലതാദയഃ പക്ഷിമൃഗാദയഃ ച പ്രകൃതൗ കഥം ജീവന്തി? വൃക്ഷലതാദയഃ പക്ഷിമൃഗാദയഃ ച പ്രകൃതൗ കഥം ജീവന്തി? വൃക്ഷലതാദികളും പക്ഷിമൃഗാദികളും പ്രകൃതിയിൽ എങ്ങനെ ജീവിക്കുന്നു? ഉത്തരം പരസ്പര സ്നേഹേന. പരസ്പര സ്നേഹേന, പരസ്പര സ്നേഹത്തോടെ, പരസ്പര സ്നേഹത്താൽ ജീവിക്കുന്നു. അഞ്ചാമത്തെ ചോദ്യം, പ്രകൃതേഃ വാസ്തവികം സൗന്ദര്യം കിം? പ്രകൃതേഃ വാസ്തവികം സൗന്ദര്യം കിം? പ്രകൃതിയുടെ യഥാർത്ഥ സൗന്ദര്യം എന്ത്? ഉത്തരം പരസ്പര സ്നേഹേന ജീവനം. പരസ്പര സ്നേഹേന ജീവനം, പരസ്പര സ്നേഹത്തോടെയുള്ള ജീവനം.
ആറാമത്തെ ചോദ്യം, ബാലിക ഗൃഹവിശേഷാൻ കാം വദതി? ബാലിക ഗൃഹവിശേഷാൻ കാം വദതി? പെൺകുട്ടി വീട്ടുവിശേഷങ്ങൾ ആരോടാണ് പറയുന്നത്? ഉത്തരം മൃദുലാം. മൃദുലാം, മൃദുലയോട്. ഏഴാമത്തെ ചോദ്യം, ബാലികായാഃ ഗൃഹേ കതി ജനാഃ സന്തി? ബാലികായാഃ ഗൃഹേ കതി ജനാഃ സന്തി? പെൺകുട്ടിയുടെ വീട്ടിൽ എത്ര ആളുകൾ ഉണ്ട്? ഉത്തരം പഞ്ച. പഞ്ച, അഞ്ച്. എട്ടാമത്തെ ചോദ്യം, വിവിധ സുമാനി കുത്ര വിലസന്തി? വിവിധ സുമാനി കുത്ര വിലസന്തി? പലതരം പൂക്കൾ എവിടെയാണ് തിളങ്ങുന്നത്? ഉത്തരം ഉദ്യാനേ. ഉദ്യാനേ, പൂന്തോട്ടത്തിൽ. ഒൻപതാമത്തെ ചോദ്യം, ഉദ്യാനേ നൂതനകുസുമാനി ലസന്തി കേഷാം? ഉദ്യാനേ നൂതനകുസുമാനി ലസന്തി കേഷാം? പൂന്തോട്ടത്തിൽ പുതിയ പൂക്കൾ തിളങ്ങുന്നു, എന്തിൻ്റെയെല്ലാം? ഉത്തരം അശോക ചമ്പക മന്ദാരാണാം. അശോക ചമ്പക മന്ദാരാണാം, അശോകത്തിൻ്റെ, ചമ്പകത്തിൻ്റെ, മന്ദാരത്തിൻ്റെ. പത്താമത്തെ ചോദ്യം, കഹ മധുരം ഗായതി? കഹ മധുരം ഗായതി? ആരാണ് മധുരമായി പാടുന്നത്? ഉത്തരം പികപോതഃ. പികപോതഃ, കുയിലിൻ്റെ കുഞ്ഞ്. 11-ാമത്തെ ചോദ്യം, കേകിഗണഃ കഥം നൃത്യതി? കേകിഗണഃ കഥം നൃത്യതി? മയിൽക്കൂട്ടം എപ്രകാരം നൃത്തം ചെയ്യുന്നു? ഉത്തരം രുചിരം. രുചിരം, ഭംഗിയായി. 12-ാമത്തെ ചോദ്യം, കേ നീടം രചയന്തി? കേ നീടം രചയന്തി? ആരെല്ലാമാണ് കൂട് നിർമ്മിക്കുന്നത്? ഉത്തരം കാകാഃ ഹംസാഃ കീരാഃ കപോതാഃ ച. കാകാഃ ഹംസാഃ കീരാഃ കപോതാഃ ച. കാക്കകൾ, അരയന്നങ്ങൾ, തത്തകൾ, പ്രാവുകൾ. 13-ാമത്തെ ചോദ്യം, ശശകഃ കുത്ര നിവസതി? ശശകഃ കുത്ര നിവസതി? മുയൽ എവിടെ താമസിക്കുന്നു? ഉത്തരം കുഹരേ. കുഹരേ, മാളത്തിൽ. 14-ാമത്തെ ചോദ്യം, ഗൃഹേ കൗ നിവസതഃ? ഗൃഹേ കൗ നിവസതഃ? വീട്ടിൽ ആരെല്ലാം താമസിക്കുന്നു? അതായത് ആ പെൺകുട്ടിയുടെ വീട്ടിൽ താമസിക്കുന്ന രണ്ട് വളർത്തു മൃഗങ്ങളുണ്ട്. അവയെയാണ് ഈ ചോദ്യത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ശുനകഃ മാർജാരഃ ച. ശുനകഃ മാർജാരഃ ച, നായയും പൂച്ചയും. 15-ാമത്തെ ചോദ്യം, ബാലികായാഃ കുടുംബം കഥം നിവസതി? ബാലികായാഃ കുടുംബം കഥം നിവസതി? പെൺകുട്ടിയുടെ കുടുംബം എപ്രകാരം ജീവിക്കുന്നു? ഉത്തരം സാമോദം. സാമോദം, സന്തോഷത്തോടെ. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. കവിതാ പഠനത്തിലൂടെ തന്നെ നിങ്ങൾ ഇതിനോടകം ഇവ പഠിച്ചു കഴിഞ്ഞു കാണും. കവിതയുടെ നല്ല പഠനത്തിലൂടെ തന്നെ നിങ്ങൾക്ക് ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ലഭിക്കും. ഇവിടെ കാണിച്ച ഈ ചോദ്യോത്തരങ്ങളുടെ പഠനത്തിലൂടെ ജീവനം മനോഹരമെന്ന ഈ കവിതാപാഠത്തിൻ്റെ ആശയം നല്ലപോലെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.